ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നല്ല വെറൈറ്റി ആയിട്ട് ട്രെൻഡിങ് ആയി നിൽക്കുന്ന നല്ല ക്രോക്സിൻ്റെ ഒക്കെ പോലത്തെ ചെരുപ്പുകൾ ഒക്കെ ചെറിയ വിലയ്ക്ക് നമുക്ക് വാങ്ങിയിട്ട് എങ്ങനെ നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ ഒരു ബഡ്ജറ്റിൽ ഒരു 10-5000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഓൺലൈൻ വഴി ഓഫ്ലൈൻ വഴിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ലൊരു വരുമാനത്തിലേക്ക് എത്താൻ കഴിയും. അപ്പോൾ അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് Subscribe ചെയ്യുക, ചാനൽ Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. This is Iqbal Huzoor, welcome back to my new video. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു 5000 രൂപയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് എങ്ങനെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമുക്കറിയാം, നല്ല രീതിയിൽ നല്ല വരുമാനം നല്ല ലാഭം കിട്ടുന്നൊരു ബിസിനസ്സാണ് ഈ ചെരുപ്പ് ബിസിനസ് എന്ന് പറയുന്നത്. ചെരുപ്പ് വിൽക്കുക എന്ന് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇതിൻ്റെ വളരെ ചീപ്പസ്റ്റ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഡൽഹി, മുംബൈ പോലുള്ള സ്ഥലങ്ങളാണ്. ഡൽഹിയാണ് ഒന്നുകൂടി സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമുക്ക് പർച്ചേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലാഭത്തിൽ നമുക്ക് വിൽക്കാൻ കഴിയും. അപ്പോൾ ഇവിടെ ഇപ്പോൾ നോർമലി ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ചെരുപ്പിൻ്റെയൊക്കെ ചെറുകിട ബിസിനസ് ചെയ്യുന്ന ആളുകൾ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള അവരുടെ ഹോൾസെയിൽ മാർക്കറ്റിനാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുക. കുറച്ചും കൂടി വൈഡായിട്ട് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഡൽഹി പോലത്തെ വലിയ വലിയ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് ഡയറക്റ്റ് പോയി പർച്ചേസ് ചെയ്തിട്ട് വരും. അപ്പോൾ അവർക്ക് ഒരു എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഹൈ ക്വാളിറ്റി ക്വാണ്ടിറ്റിയിൽ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അപ്പോൾ ചെറുകിട ബിസിനസ് ചെയ്യുന്ന ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ എന്താ ചിന്തിക്കുക വെച്ച് കഴിഞ്ഞാൽ, തൊട്ടടുത്തുള്ള ഹോൾസെയിൽ കടയോ അല്ലെങ്കിൽ അവരെ കടയിലേക്ക് സപ്ലൈ ചെയ്യുന്ന, ഇപ്പോൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ റീറ്റെയിൽ ഷോപ്പുകൾക്കൊക്കെ കൊടുക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ അവരെ നിന്നൊക്കെ വാങ്ങി വാങ്ങി കുറച്ച് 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 വാങ്ങി വെക്കും. ശരിക്കും നമ്മളൊരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ നമുക്ക് ഈ 2-3 തലങ്ങളിലാണ് നമുക്കിപ്പോൾ ഇതിൻ്റെ പർച്ചേസിങ് നടക്കുക. ഒന്ന്, നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഹോൾസെയിൽ ഷോപ്പ്. ഓക്കെ, അവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലാഭം തന്നെയായിരിക്കും. പക്ഷേ അതിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു കുറച്ച് കുറയും. കാരണം അതായിരിക്കില്ല, ആ ഒരു പ്രൈസ് ആയിരിക്കില്ല നമ്മൾ ഡൽഹി പോലത്തെ ഒരു മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ. ഒരിക്കലും നല്ല വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു ബിസിനസ് ചെയ്യാൻ നമ്മൾ ജെനുവിനായിട്ട് നമ്മൾ ഇതുപോലത്തെ ചെരുപ്പിൻ്റെ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുറച്ച് നല്ല ലാഭം നമ്മൾ കാണാൻ ശ്രമിക്കണം. അപ്പം മാക്സിമം നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്ട്രാറ്റജികളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ബിസിനസ്സിനെ വിജയിപ്പിക്കേണ്ടത്. നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഡൽഹി പോവുക.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും കൂടി നമ്മളൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു സ്റ്റെപ്പും കൂടി നമ്മൾ മുന്നോട്ട് നടക്കാൻ ശ്രമിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മാനുഫാക്ചേഴ്സ് ഡീലേഴ്സിനെ കണ്ടെത്താൻ പറ്റും.
ഡൽഹി പോയിക്കൊണ്ട് നമ്മൾ നമ്മുടെ അടുത്തുള്ള ബഡ്ജറ്റിൽ നമ്മൾ നല്ല സാധനങ്ങൾ നല്ല നോക്കി പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. നല്ല നല്ല ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുക.
മാനുഫാക്ചേഴ്സിനെ.
പക്ഷേ നമുക്ക് ഒരുപാട് സാധനങ്ങൾ ചെറിയ വിലയിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും.
ഓക്കെ, ഡൽഹി പോലത്തെ സ്ഥലങ്ങളിൽ നമുക്കറിയാം ചെറിയ ചെറിയ യൂണിറ്റുകളും വലിയ യൂണിറ്റുകളൊക്കെ
ഒരുപാട് ഇതുപോലത്തെ ലെതർ നിർമ്മിതികളൊക്കെ ഉണ്ടാക്കുന്ന ബെൽറ്റുകൾ, പേഴ്സുകൾ, അതുപോലെ ബാഗുകൾ, ചെരുപ്പുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരുപാട് ഫാക്ടറികളുണ്ട് ചെറുതും വലുതുമായിട്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നമുക്ക് ഡയറക്റ്റ് ഒരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മൾ മേടിക്കുന്ന ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുന്ന വിലയേക്കാൾ ഒരു ഒന്നുകൂടിയും കുറച്ച് നമുക്ക് അവിടുന്ന് കിട്ടും ഡയറക്റ്റ് മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള യൂണിറ്റുകളെ, ഇതുപോലുള്ള യൂണിറ്റുകളെ നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്ന ഇതുപോലുള്ള യൂണിറ്റുകളെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കണ്ടെത്തിയിട്ട് നമ്മൾ അവരിൽ നിന്ന് വാങ്ങാൻ ശ്രമിച്ച് നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ കൊടുത്ത് വിൽക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 100-150% ഓരോ പ്രൊഡക്റ്റും ഒരു പ്രോഫിറ്റ് കിട്ടും നമുക്ക്. അപ്പോൾ ഇത് കൊണ്ടുവരാൻ നമുക്ക് വളരെ ചെറിയ വിലയൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്കൊരു 5000 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ബിസിനസ് നമുക്ക് തുടങ്ങാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്കൊരു നല്ലൊരു സ്റ്റാർട്ടിങ്ങിനായിട്ട് നമുക്ക് ഒരു 5000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആരാണോ മാനുഫാക്ചർ ചെയ്യണത് അവർ അങ്ങനത്തെ ഡീലർമാർ ആളുകളെ കണ്ടെത്തിയിട്ട് അവരിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ലാഭം കിട്ടും, നല്ല പ്രോഫിറ്റ് ആയിരിക്കും. ഓക്കെ, നമുക്ക് അങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ ഡൽഹി വരെയൊക്കെ ഒന്ന് യാത്ര ചെയ്യാൻ നമുക്ക് റെഡിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് മാർജിൻ കിട്ടുന്ന രീതിയിൽ നമുക്ക് പർച്ചേസിങ് ചെയ്യാൻ കഴിയും. അത് നമ്മൾ കേരളത്തിനുള്ളിലോ ഒക്കെയാണ് നമ്മുടെ ഹോൾസെയിൽ മാർക്കറ്റ് നമ്മൾ ഉദ്ദേശിക്കുന്ന പർച്ചേസിങ് മാർക്കറ്റ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി കുറച്ചുകൂടി കുറയും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഏറ്റവും ഇതിനെ പ്രൊഡക്റ്റ് ചെയ്യുന്നവരുടെ അടുത്തെത്തലാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വരുമാനം ഈ ബിസിനസ്സിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ചെറിയതായിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അതിപ്പോൾ നമ്മൾക്കൊരു കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കൊരു നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 5000 10,000 രൂപ, എനിക്ക് തോന്നുന്നു 10,000-മോ 15,000-മോ ഒക്കെ കൊടുത്ത് അഡ്വാൻസ് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറം പ്രദേശങ്ങളിലൊക്കെ നമുക്കൊരു റൂമൊക്കെ റെൻറ്റിന് കിട്ടും. നാട്ടിൻപുറം പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തിന് തൊട്ടടുത്തുള്ള സെൻറ്ററുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനത്തെ സെൻറ്ററുകളിലൊക്കെ നമുക്കിതുപോലുള്ള എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാൻ കഴിയും, ഒരു റൂമൊക്കെ അഡ്വാൻസ് ആയിട്ട് കൊടുത്ത് എടുക്കാൻ കഴിയും. അപ്പോൾ ഇതുപോലത്തെ ക്രോക്സിൻ്റെ ഒക്കെ മോഡലുകൾ ഇതുപോലത്തെ ചെരുപ്പുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ക്രോക്സിൻ്റെ ഒക്കെ ഷോപ്പുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ ഫുള്ള് ഹാങ് ചെയ്തിട്ടാണ് കിടക്കേണ്ടാവുക. ചെരുപ്പുകൾ കംപ്ലീറ്റ് ഹാങ്ങിങ് സിസ്റ്റത്തിലാണ് അവർ വെച്ചിട്ടുള്ളത്. കാരണം വെച്ചാൽ നല്ലൊരു ഷോ ആണത്, ആ വെക്കണത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു സെറ്റപ്പ് നമുക്ക് ഈ കടയുള്ളിലേക്ക് വേണ്ട. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം ഇങ്ങനെ പണ്ട് നമ്മൾ മുന്നേ ചെരുപ്പ് ഷൂവിൻ്റെ ഒക്കെ ഷോപ്പുകളൊക്കെ തുടങ്ങുന്ന സമയത്തുള്ളതെന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിൽ റാക്കുകളും കാര്യങ്ങളൊക്കെ പണിതിട്ട് വേണം ചെയ്യാനൊക്കെ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ഡിസ്പ്ലേയുടെ ഒക്കെ സ്റ്റൈലും ലുക്കൊക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഫുള്ളൊരു ഹാങ്ങിങ് ടൈപ്പിലേക്കാണ് ക്രോക്സ് മാതിരിയുള്ള കമ്പനികളൊക്കെ ഇപ്പോൾ അവർ ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുള്ളത് ഷോപ്പുകളിലൊക്കെ. അപ്പോൾ അതേപോലെ നമ്മളെന്ത് ചെയ്യുക, കംപ്ലീറ്റ് റൂം എടുത്ത റൂം കംപ്ലീറ്റ് വാളിൽ ഫുൾ സൈഡും ഓപ്പണായിട്ട് നിൽക്കും, മൂന്ന് സൈഡും ക്ലോസ് കംപ്ലീറ്റ് ഹാങ്ങിങ് സിസ്റ്റം ഉപയോഗിച്ചിട്ട് ക്രോക്സ് ഒക്കെ കമ്പനികളൊക്കെ ഹാങ് ചെയ്തിട്ട് പോകുന്ന പോലെ നമ്മളത് ഹാങ് ചെയ്തിട്ടുള്ള ഡിസ്പ്ലേ സെറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സാധനങ്ങൾ നമ്മൾ കൊടുന്ന് ചെറിയ പൈസ ഒക്കെ ആയിരിക്കും നമ്മളൊരു പക്ഷേ പർച്ചേസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതൊന്നും നമ്മൾ എന്ത് ചെയ്യാനില്ല, നമ്മൾ സ്റ്റോക്ക് രൂപത്തിൽ അങ്ങനെ റാക്കിൽ കെട്ടി വെക്കുന്നില്ല, നമ്മളെല്ലാം ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള ഓൾ മോഡൽസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ മനസ്സിലായില്ലേ? അപ്പോൾ മറ്റേന്ന് പറഞ്ഞാൽ 10 മോഡൽസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കളറോ ഒരു മോഡലോ കൂടിയിട്ട് ഡിസ്പ്ലേ ഇടും, ബാക്കിയുള്ളത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുക. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ 10 കളറിൽ 10 മോഡൽസ് 10 വെറൈറ്റീസ് ഉണ്ടെങ്കിൽ 10ഉം ഡിസ്പ്ലേയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ബിസിനസ്സിൻ്റെ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു 5000 രൂപ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ചെരുപ്പ് നമുക്ക് കൊണ്ടുവരാൻ കഴിയും. ഇത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു ഹാങ്ങിങ് മെത്തേഡ് അതിൻ്റെ ഉള്ളിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ഫുള്ള് ഹാങ് ചെയ്തിടുക, സ്റ്റാർട്ട് ചെയ്യുക ബിസിനസ്. നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ എത്രയോ മുന്നിലായിരിക്കും ബിസിനസ് ഉണ്ടാവുക, അതിലൊരു കാര്യം സംശയമില്ല. അപ്പോൾ ചെറുതായിട്ട് ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ആദ്യമായിട്ടൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റാർട്ട് ചെയ്യാം, ഒന്ന് എൻഗേജഡായി നിൽക്കാനൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സംഭവം അടിപൊളിയായിരിക്കും. കാരണം ചെരുപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും നിർബന്ധമായിട്ടുള്ള സംഭവമാണ്. ചെരുപ്പ് ഉപയോഗിക്കാത്ത ആരും തന്നെ നമ്മുടെ പരിസരത്ത് നമ്മുടെ നാട്ടിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ചെരുപ്പ് ആളുകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, കാലാവസ്ഥക്കും അല്ലെങ്കിൽ അന്തരീക്ഷത്തിനും അനുയോജ്യമായിട്ടുള്ള ഒരു ഓരോ ചെരുപ്പുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കമ്പനികൾ. അപ്പോൾ അതനുസരിച്ച് ആളുകൾ ഇങ്ങനെ ചെരുപ്പ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഓരോ ട്രെൻഡിങ്ങിനനുസരിച്ച് എന്തൊക്കെയാണോ മാർക്കറ്റിൽ മാറിക്കൊണ്ടിരിക്കുന്ന മോഡൽസും വെറൈറ്റീസും അത് കണ്ടെത്തി അത് കൊണ്ടുവന്ന് വരിക. ഇതേപോലെ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടൊരു ബിസിനസ് വിജയിപ്പിച്ചെടുക്കാനും കഴിയും. അത് നിങ്ങൾക്ക് ഭാവിയിൽ നല്ലൊരു കിടിലൻ വലിയൊരു ഷോറൂം രീതിയിലേക്ക് അതിനെ വളർത്തി കൊണ്ടുവരാനും കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ പുതിയതായിട്ട് ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ടേക്ക് കെയർ, ബൈ. Subscribe ചെയ്യാൻ മറക്കണ്ട എല്ലാവരും. ബൈ.